ഹായ് മിസ്റ്റർ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മളൊരു ചെറുതേനീച്ചയുടെ കൂടിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീട്ടിലൊരു ഹോം തിയേറ്റർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹോം തിയേറ്റർ ദേ അത് കംപ്ലീറ്റ് ആയിട്ട് ചീത്തയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് വെച്ച് ഇന്നൊരു അടിപൊളി കെണിക്കൂട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ വീട്ടിലെ ഹോം തിയേറ്റർ കേട്ടോ. അപ്പോൾ ഇത് ഹോം തിയേറ്ററിൻ്റെ സ്പീക്കർ ബോക്സുകളാണ്. ഇതിനകത്ത് സ്പീക്കർ, അതായത് കുഞ്ഞു കുഞ്ഞു സ്പീക്കറുകളുണ്ട്. അതായത് 5.1 ആണ്. അപ്പോൾ നമുക്ക് ഇത് 5 ബോക്സ് ഉണ്ട്. പിന്നെ അല്ലാതെ അഡീഷണൽ എനിക്ക് വേറെ 2 ഇതേപോലത്തെ കുഞ്ഞ് സ്പീക്കറൂടെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് ആ സ്പീക്കർ ആ കാന്തം ഒന്നെടുത്ത് കാന്തം മാത്രം മാറ്റി നമ്മൾ ഇതിനകത്താണ് നമ്മളെ അടിപൊളിയായിട്ടുള്ളൊരു ചെറിയൊരു കെണിക്കൂട് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ വെറുതെ ഇതിവിടെ കിടക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപക്ഷെ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ഇത് നമുക്കത് ഈ ബോക്സിൻ്റെ നമ്മളെ നെറ്റ് ഇളക്കി എടുക്കുന്ന ഭാഗത്തൊരു 4 ഹോളുണ്ട് കേട്ടോ. ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് മെയിനായിട്ട് എൻട്രൻസ് ആയിട്ട് എടുക്കാം. അപ്പോൾ ഞാനെന്തായാലും വിചാരിച്ചു നമുക്ക് ആദ്യം ഈ 4 ഹോളിൽ ഏതെങ്കിലും ഒരു ഹോളിന് നമുക്ക് ഒന്ന് അത് സെറ്റ് ചെയ്യണം കേട്ടോ. അത് ഹോള് ഫുള്ളായിട്ടുള്ള ഇതല്ല കേട്ടോ. അപ്പോൾ അതിലൊരു ചെറിയൊരു കവറിങ് ഉണ്ട്. അപ്പോൾ ഒരു ആണിയോ എന്തൊക്കെ കത്തി വെച്ച് നമുക്ക് ഇളക്കാൻ നോക്കി നടന്നില്ല. അപ്പോൾ സാധനം എന്ത് ചെയ്യും, ഞാനൊരു കുഞ്ഞൊരു കമ്പി ഉണ്ടായിരുന്നു കേട്ടോ. ആ കമ്പി വെച്ച് നമ്മൾ നേരെ ഇതിനെ ഒന്ന് അടിച്ച് പ്രസ് ചെയ്തപ്പോൾ നേരെ ഇത് താഴെ വീഴുന്നു കേട്ടോ. അതിനകത്ത് ആ ബോക്സിനകത്ത് തന്നെ അതങ്ങ് വീഴുന്നു. അപ്പോൾ ഞാനിതിപ്പോൾ കാണിച്ചു തരാം. പതുക്കെ വെച്ച് വന്നു ഒന്ന് പ്രസ് ചെയ്തല്ലോ കേട്ടോ. ഇതിങ്ങനെ പ്രസ് ചെയ്ത സമയത്ത് ആ സൈഡിലിരുന്ന ആ പീസ് അങ്ങ് പോയി ഹോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുതേനീച്ച കൂടിൻ്റെ ആ ഒരു എൻട്രൻസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കെണിക്കൂട് മാത്രമല്ല കേട്ടോ, അല്ലാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബോക്സായിട്ട് തന്നെ ഉപയോഗിക്കാം ചെറുതേനീച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള. അതായത് നമുക്കിത് തേൻ, അതായത് ഇതിപ്പോൾ ഞാൻ അതിനകത്ത് എടുത്ത ആ ഒരു കുഞ്ഞു ഇതാണ് കേട്ടോ, കാന്തമാണേ, അതായത് സ്പീക്കറിൻ്റെ. അപ്പോൾ ഇത് നമ്മളത് പതുക്കെ ഒന്ന് തറയിൽ വെച്ച് ഒന്ന് തട്ടി കഴിയുമ്പോഴത്തേക്കും ഈ സംഗതി എല്ലാം പോകും കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും കൂടെ ആ കൂടിനകത്തുള്ള ഒരു സൗകര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ച് പതുക്കെ നമ്മൾ തട്ടുന്ന സമയത്ത് തന്നെ ആ കാന്തമെല്ലാം ഇങ്ങനെ ഇളകി പോരും. അപ്പോൾ നമുക്ക് അത്രയും കൂടെ നമുക്കതിനകത്തുള്ള സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ഇതിൻ്റെ നമുക്കിനിപ്പോൾ ഈ സ്പീക്കർ വെച്ചില്ലാലും കുഴപ്പമില്ല, നമ്മളെ പുറമേ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബൈൻഡോ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് മറച്ചാൽ മതി. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു നല്ല രസമായിരിക്കും. അതായത് ആര് കണ്ടെന്നാലും വിചാരിക്കും ഒരു സ്പീക്കർ ഇരിക്കുന്നത് പോലെ തോന്നുകയും ചെയ്യും. എന്നാലത് നമ്മുടെ ചെറുതേനീച്ച കൂടായിട്ട് മാറും. കാര്യം നമ്മൾ കെണിക്കൂടായിട്ട് ഞാൻ പറയുന്നില്ല. കാര്യം നമ്മളിത് വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് എന്തായാലും ഈച്ച പെട്ടെന്ന് സെറ്റാവും. അതായത് നമുക്കിവിടെ ഒരുപാട് കൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തേനെടുക്കാത്ത ഒരുപാട് കൂടുകളുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ ലക്ഷ്യം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ നമ്മൾ തേനെടുക്കാത്ത കൂടുകളിനകത്ത് റാണി സെല്ലൊക്കെ വിരിഞ്ഞ് അവരടുത്ത ഒരു കോളനി സെറ്റാകുമ്പോഴത്തേക്കും ഒരു പക്ഷേ നമ്മളെ ഈ കൂടിനകത്ത് വന്ന് കയറും. കാര്യം ആ കൂടിൻ്റെ അടുത്തിരിക്കുമ്പോഴത്തേക്കും അവർ പെട്ടെന്ന് ഇതിലേക്ക് സെറ്റാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ സ്പീക്കറിൻ്റെ ആ ബോക്സിൻ്റെ സ്പീക്കർ ബോക്സിൻ്റെ ഏറ്റവും മുകളിൽ, അതായത് നമ്മൾ എൻട്രൻസ് വയ്ക്കുന്നത് താഴെയായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു ഹോളെടുത്തു. അതുവഴി തന്നെ പിന്നെ ഇത് നമ്മളെ അതിൽ കൊടുത്തിരുന്ന വയർ തന്നെ കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള ഒരു ചെറിയ തടി കഷ്ണം കൂടെ വെച്ചത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് വെച്ചു. നിങ്ങൾക്ക് എങ്ങനെ വേണേലും സെറ്റ് ചെയ്യാം. ഞാനിത് ജസ്റ്റ് ഒരു പെട്ടെന്നങ്ങ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് തൂക്കി, അതായത് കെട്ടി തൂക്കി ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇനി നമുക്കിനി ഇതിപ്പോൾ ദേ ഞാൻ എല്ലാം സെറ്റ് ചെയ്തല്ലോ. ഇനി നമുക്ക് ആ സ്പീക്കറൂടെ വെച്ചു അതൊരു 2 സ്ക്രൂ കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളെ കെണിക്കൂട് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ വീണ്ടും കെണിക്കൂടെന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിനകത്ത് ഈച്ച സെറ്റ് ചെയ്യുന്നില്ല, വേറെ ഒരിടത്തുനിന്ന് അങ്ങനെ വയ്ക്കുന്നില്ല. അപ്പോൾ നമ്മൾ സാധാ കെണിക്കൂട് നമ്മൾ എവിടെയെങ്കിലും ബേസ്മെൻറ്റിൽ എവിടെയെങ്കിലും ഇരിക്കുന്ന ഈച്ചകളെ നമ്മൾ ട്യൂബ് വഴി, അതായത് നമ്മൾ 8mm hose വഴി, അത് വാട്ടറിലല്ലേ, അതുവഴി നമ്മളിങ്ങനെ ഈ കൂട്ടിലേക്ക് പാസ് ചെയ്യിപ്പിക്കുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ അങ്ങനെയല്ല. കാര്യം എനിക്കിവിടെ ഞാനിപ്പോൾ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതായത് ഞാൻ വയ്ക്കുന്ന ഈ കൂടിൻ്റെ അത് നമ്മൾ തേൻ ഈ വർഷം തേൻ എടുക്കാത്ത കൂടാണ്. അപ്പോൾ അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഈച്ചകളൊക്കെ ഒരുപാട് കൂടുതലായിട്ട് ഇങ്ങനെ സെറ്റടിക്കാനുള്ള ഒരു പരുവത്തിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു കൂട് സെറ്റ് ചെയ്ത് ഞാൻ അവിടെ തന്നെ നമ്മളത് സെറ്റ് ചെയ്ത് വയ്ക്കും. അത് മാത്രമല്ല കേട്ടോ, നമുക്കിവിടെ വീടിൻ്റെ പരിസരത്തായിട്ട് ഒരുപാട് കെണിക്കൂടുകളുണ്ട്. നമ്മൾ ഈ മെയിൻ കൂടിൻ്റെ അടുത്ത് തന്നെ ഈ കെണിക്കൂടിലും വെച്ചിട്ടുണ്ട്. അങ്ങനെ കെണിക്കൂട് വെച്ച് നമുക്ക് ഏകദേശം ഒരു 10-20ഓളം കോളനി അങ്ങനെ തന്നെ നമുക്കിവിടെ സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വയ്ക്കുന്ന മെത്തേഡൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഇത് നമ്മൾ ആ സ്പീക്കറോട് വയ്ക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അതായത് ആര് കണ്ടിരുന്നാലും ആ കുഞ്ഞ് ഒരു ബോക്സ് കെട്ടി തൂക്കിയിരിക്കുന്നത്, അതായത് ഒരു സ്പീക്കറൊക്കെ വെച്ചുള്ളൊരു ബോക്സ് ആ ഒരു ഇതിൽ. ഇനി നമ്മളെ മെയിനായിട്ടുള്ള ഐറ്റം ദേ ഇതാണ് കേട്ടോ. അതായത് ഇത് നമ്മൾ ഈ പല തേനീച്ച കൂട്ടുകളിൽ നിന്ന് എടുക്കുന്ന വാക്സിനാണ് കേട്ടോ. അതായത് അവരെ തേൻ നമ്മളെടുത്തതിന് ശേഷമുള്ള ആ മെഴുകാണേ അത്. ആ മെഴുക് നമ്മളിത് ഇതുപോലെ എൻട്രൻസിൻ്റെ ഭാഗത്തൊന്ന് വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മതി. എവിടെയെങ്കിലും ഈ ഈച്ച കലഞ്ഞൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈച്ചയിലേക്ക് സെറ്റാകും. അപ്പോൾ ഇത് ഈ ആ പില്ലറിൻ്റെ, അതായത് ആ ഒരു കമ്പി പൈപ്പിൻ്റെ അടുത്ത് ആ മുളയിലൊക്കെ ഇട്ടിരിക്കുന്നത് നമ്മളിതേപോലെ കെണിക്കൂടി തൂക്കിയതാണ് കേട്ടോ. അതിലെല്ലാത്തിലും ഈച്ച സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇട സൈഡിലായിട്ട് ദേ ആ ഒരു ഈ ബോക്സിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഞാൻ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഈ പച്ച ആ ഒരു പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ വെച്ചിട്ടുള്ളത് അതും ഇതേപോലെയാണ് കേട്ടോ. അതും നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. അതിനകത്തും ഈച്ച വന്ന് കയറിയതാണ്. ദേ നമ്മളിതിങ്ങനെ താഴോട്ടിങ്ങനെ നമ്മൾ കൊണ്ട് നടക്കുന്ന സമയത്ത് തന്നെ ദേ ഈച്ചകൾ വന്ന്, അതായത് അവരിവിടെ നിന്ന് ഈ മെഴുകെല്ലാം കൊണ്ടുപോകാൻ കേട്ടോ, അവരെ കൂടുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അതായത് ഈ മെഴുകിന് അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് കേട്ടോ. ഒരു ഭയങ്കര ഒരു സ്മെല്ലും കാര്യങ്ങളാണ്. നമ്മൾ ദേ ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് ഈ ഒരു ഭിത്തിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് നമ്മളിത് ഞാൻ നേരത്തെ പറഞ്ഞ കൂട് നമ്മൾ ഈ വർഷം തുറക്കാത്ത കൂട് തന്നെ കേട്ടോ. അത് ഇപ്പോൾ തന്നെ അതിൽ ഈച്ച ഇങ്ങനെ ഒരുപാട് പുറത്ത് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മളെ ഈ മെയിനായിട്ടുള്ള ഒരു ട്വിസ്റ്റ് കേട്ടോ. ട്വിസ്റ്റ് എന്ന് വേറൊന്നുമല്ല, നമ്മൾ ഈ വെച്ചിരിക്കുന്ന മെഴുകിൻ്റെ ഭാഗത്ത് ഞാനൊരു പഴയ ഒരു, അത് എൻ്റെ വീടിൻ്റെ ഇപ്പുറത്തുള്ളൊരു ബേസ്മെൻറ്റ് ചെയ്ത് ഞാനൊരു എൻട്രൻസ് ഇതേ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും കൂടുകൾ ആക്രമിച്ച് വരുന്ന ഈച്ചകളാണ് വരുന്നതെങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ എൻട്രൻസ് കണ്ടുകൊണ്ട് ഇതിനകത്ത് കയറാൻ ചാൻസ് ഉണ്ട്. നമുക്കങ്ങനെ ഒരുപാട് ഇവിടെ സെറ്റായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വച്ചിരിക്കുന്നത്. ഒരു പക്ഷേ കയറിയാൽ സക്സസ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.